ഇവരോട് പറഞ്ഞു തന്നതും കാശ് പോയപ്പോ തന്നതൊന്നും വീട്ടിലോ.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സിദ്ധാർത്ഥ് കെ വൈദ്യർ.
വെറുതെ അല്ല രാത്രി മധുരയായി
കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ പുരുഷൻ്റെ പ്രശ്നങ്ങളും വെരിക്കോസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കുമുള്ള
ആ വിഹിതം മുതലാളിയാണ്. ഈ തവണ.
രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. വളരെ നല്ല പ്രതികരണമാണ് കസ്റ്റമേഴ്സിൽ നിന്നും ലഭിച്ചത്. ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തട്ടെ. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു ഹെർബൽ ഹെയർ കെയർ ഓയിലാണ്. ഹെർബൽ ഹെയർ കെയർ ഓയിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇവിടെ ഹെർബൽ ഹെയർ കെയർ ഓയിലിൻ്റെ തകൃതിയായ പരസ്യമായിരുന്നു. ടി വിയിലായാലും ശരി, മാഗസിനിലായാലും ശരി, പത്രങ്ങളിലായാലും ശരി, റേഡിയോയിലായാലും ശരി, തകൃതിയായ പരസ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സിനിമാ നടിമാരെയും നടന്മാരെയും വെച്ച് ഗംഭീര പരസ്യമായിരുന്നു ടി വിയിൽ, അല്ലേ? ഈ ഓയിൽ തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൈ സോപ്പിട്ട് കഴുകണം, ഇല്ലെങ്കിൽ കൈ വെള്ളയിൽ രോമം വരും. എത്ര തരത്തിലുള്ള പരസ്യങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സഡൻ ബ്രേക്കിട്ട പോലെ ഹെർബൽ ഹെയർ കെയർ ഓയിലിൻ്റെ ആ സെയില് അവസാനിച്ചു. അതിനുശേഷം ഒരു പത്ത് കൊല്ലമായിട്ട് ഹെർബൽ ഹെയർ കെയർ ഓയിൽ ഒരുപാട് ഇറങ്ങി ഇവിടെ, ഒരുപാട്, ഒരെണ്ണം പോലും ക്ലച്ച് പിടിച്ചില്ല. കാരണം എന്താ? എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. അത് തന്നെ കാരണം. ഈ ദിവസവും കൂടെ പരസ്യം കൊടുക്കുന്ന ചില കമ്പനികളുണ്ട്, അവരുടെ പ്രോഡക്റ്റ് ഇറങ്ങി ഇവിടെ, മനസ്സിലായില്ലേ? ആ ഒരെണ്ണം പോലും ചിലവായില്ല. കടകളിൽ നിന്നെല്ലാം തിരിച്ചെടുത്തു. ഒരുപാട് ഹെയർ എനിക്കറിയാം. ഇതിവിടെ ഈ തകൃതിയായി സെയിൽ നടന്നിരുന്ന സമയത്ത് ഈ സാധനം കിട്ടാനില്ല. ഓർഡർ ചെയ്യണം, ഹോൾസെയിലേഴ്സ് ഓർഡർ ചെയ്ത് കാത്തിരിക്കണം. അപ്പോൾ ഞാൻ പല ആവശ്യങ്ങൾക്കായിട്ട് ഡൽഹിയിലും ബോംബെയിലൊക്കെ പോകുമ്പോൾ അവരെന്നോട് ചോദിക്കും, ഒരു നൂറ് കാർട്ടണ് സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? ഞാനിവിടെ വന്ന് ഇതിൻ്റെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇപ്പോൾ അതിൻ്റെ ഫ്ലാപ്പിനകത്ത് ഡിസ്ട്രിബ്യൂട്ടർ പേരടിക്കും, ബോട്ടിലിൻ്റെ മേലെയും ഒരു കോഡ് വെച്ചിട്ടാണ് അവർ ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധനം സപ്ലൈ ചെയ്യുന്നത്. അത് കാരണം അവർക്ക് പേടിയാണ്, കാരണം ഏജൻസി കട്ട് ചെയ്യും.
അപ്പോൾ തൃശ്ശൂർ ഡിസ്ട്രിബ്യൂട്ടർ എറണാകുളം മാർക്കറ്റിൽ വന്ന എടുത്ത വിലയ്ക്ക് സാധനം കൊടുക്കും. കാരണം ഒരു സ്പെഷ്യൽ ഓഫറാണ്, നൂറ് കാർട്ടൺ എടുത്തു കഴിഞ്ഞാൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ്. അവയാൾ എന്ത് ചെയ്യും? ആ സാധനം എടുത്താൽ എടുത്ത വിലയ്ക്ക് എറണാകുളം മാർക്കറ്റിൽ അങ്ങോട്ട് വെക്കും. അപ്പോൾ എറണാകുളം മാർക്കറ്റിലുള്ളവർക്ക് സാധനം വെക്കാൻ പറ്റാതെ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പോകുന്നതും ഒരു സ്പെഷ്യൽ ഹെയർ കെയർ ഓയിലാണ്.
ആദ്യം നേരെ പോയി കന്നപ്പായന്റെ പുറത്ത്
ഇതാണ് ഇത്. സ്പെഷ്യൽ ഹെയർ കെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ നൂറോളം അമൂല്യങ്ങളായ ആയുർവേദ ഉൽപ്പന്നങ്ങളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്.
സീരിയൽ കഴിഞ്ഞ് അഞ്ച് മിനിറ്റ്
വളരെ സ്ട്രോങ് ആണ്. മുടി കൊഴിയില്ല എന്ന് മാത്രമല്ല, മുടി നന്നായി വളരുകയും പനങ്കുലയെ പോലെ വളരും. അത് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. കഷണ്ടിയിൽ രോമം വരുമെന്നാണ് ആദ്യം പുരുഷന്മാർ ഫോൺ ചെയ്ത് ചോദിക്കുക. കാലങ്ങളായിട്ട് കഷണ്ടിയായി കണ്ണാടി പോലെയുള്ള കഷണ്ടിയിലൊന്നും രോമം വരില്ല. ഈ അടുത്ത കാലത്തായിട്ട് ചെറുപ്പക്കാർക്കൊക്കെ പോയിട്ടുള്ള രോമങ്ങൾ തിരിച്ചു വരും. പുരുഷൻ്റെയും സ്ത്രീയുടെയും ഹോർമോൺസ് ഡിഫറൻ്റാണ്. സ്ത്രീക്ക് കഷണ്ടി ആവില്ലല്ലോ, പുരുഷന് മാത്രമേ കഷണ്ടി ആവുള്ളൂ. അപ്പോൾ രണ്ടും രണ്ട് സൃഷ്ടിയാണ്. സ്ത്രീകൾക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി നന്നായി വളരും, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് പറഞ്ഞാൽ, കുറച്ച് ഒരു ടർക്കി ടവലെടുത്ത് തിളച്ച വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ്, സ്ത്രീകൾ കുളിച്ചു വരുമ്പോൾ കണ്ടിട്ടില്ലേ തലയിൽ ആ തോർത്ത് കെട്ടി വരുന്നത് കണ്ടില്ലേ, ആ രീതിയിൽ കെട്ടുക. രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ അത് അഴിച്ച് മാറ്റുക. അപ്പം നിങ്ങളുടെ തലയിലുള്ള എല്ലാ രോമകൂപങ്ങളും വികസിക്കും. ഈ സമയത്ത് ഒരു ചെറിയൊരു ഡവറയിൽ കുറച്ച് ഓയിലെടുത്ത് വിരലുകൊണ്ട് ഈ റൂട്ട്സിലെല്ലാം പുരട്ടി കൊടുക്കുക. മുടിയിലൊന്നും ഇത് പുരട്ടണ്ട, മുടിയിൽ പുരട്ടാൻ വേറെ വല്ല ഓയിലോ മറ്റോ ഉപയോഗിക്കാം. നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ കുളിക്കാവുന്നതാണ്. ഷാമ്പു ഇടാതെ കുളിക്കുക. അത് അവിടെ കിടന്നത് വർക്ക് ചെയ്തിട്ട് ഒരാഴ്ചയോളം ഷാമ്പു തേക്കാതെ ദിവസവും എണ്ണ ഉപയോഗിച്ച് കുളിക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം ഷാമ്പു ഉപയോഗിച്ച് കുളിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ റീസണബിളായിട്ടുള്ള റേറ്റ് ഇതിനിട്ടിരിക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഇതിന് വില ഈടാക്കിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും കൊറിയർ വഴി. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ദയവ് ചെയ്ത് മിസ് കോൾ അടിക്കാതിരിക്കുക. ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. പിന്നെ എന്ത് കാര്യത്തിനും താഴെ കാണുന്ന രണ്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നല്ലത് വരട്ടെ. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. Thank you.